നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദയും വിക്രവും കൂടെ വീട്ടിലേക്ക് പോണ സമയത്താണ് ഗുണ്ടാഭിലാഷും കൂട്ടരും വഴി തടയുന്നേ. ആ സമയത്ത് വിക്രത്തിന് കാര്യം മനസ്സിലായി. ആ അപ്പോഴേക്കും ഗുണ്ടാഭിലാഷ് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഓ മല ചവിട്ടി മോക്ഷം പ്രാപിക്കാനുള്ള പുതിയ പരിപാടിയല്ലേ, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ആ സമയം വിക്രം വേദയോട് പറഞ്ഞു, ഇറങ്ങാൻ പറയണം. അല്ല വിക്രം, ഇറങ്ങി നീ രക്ഷപ്പെടാൻ നോക്ക്, നീ പെട്ടെന്ന് വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയണം. അല്ല അത് പിന്നെ വിക്രം നിന്നോട് പറയുന്ന ചെയ്യാൻ പറയണം. വിക്രം പെട്ടെന്ന് പുറത്തിറങ്ങി ബൈക്ക് എന്നത് താഴേക്ക് ഇറങ്ങുവാണ്. ആ സമയം വേദ അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. വിക്രത്തെ ഗുണ്ടാഭിലാഷം കൂട്ടരും ആക്രമിക്കുകയാണ്. കമ്പി വടിയൊക്കെ വെച്ച് അടിക്കുകയാണ്. വേദ പറഞ്ഞു, അയ്യോ വിക്രത്തെ ഒന്നും ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിലേക്ക് കയറുന്നുണ്ട്. പക്ഷെ അവന്മാർ ഗുണ്ടകളല്ലേ, അവന്മാരുടെ കൈക്കരുത്ത് അപാരമാണോ, ചില്ലറ കാര്യമൊന്നും അല്ലല്ലോ. അങ്ങനെ വിക്രത്തെ ഉപദ്രവിക്കുക. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേദ അവിടെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട് വിക്രത്തെ ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവന്മാര് അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ ഗുണ്ടാഭിലാഷ പോയി കാറിനകത്തുനിന്ന് വലിയൊരു വടിവാളൊക്കെ എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് വന്നു. അത് വെച്ച് വിക്രത്തെ വെട്ടാൻ തുടങ്ങുമ്പോഴത്തേനും വേദ ഓടിപ്പോയിട്ട് വിക്രത്തിന്റെ ദേഹത്തേക്ക് വീണു. വീട്ടു പറഞ്ഞു, ഒന്നും ചെയ്യല്ലേ എന്ന് പറയണം. അങ്ങനെ വെട്ടാൻ അങ്ങോട്ട് ഓങ്ങിയപ്പോഴത്തേനും ആ കയ്യിലേക്കൊരു പിടുത്തം വീണു ഗുണ്ടാഭിലാഷിന്റെ. അത് വാസവനായിരുന്നു. ഒരു നിമിഷം വേദ ഞെട്ടിപ്പോയി. കാരണം എല്ലാം തീർന്നെന്ന് കരുതിയാണ്. അപ്പോഴാണ് വാസവൻ വന്നത്. വാസവൻ പറഞ്ഞു, നീ എന്താ പേടിച്ചു പോയെന്ന് ചോദിക്കുകയാണ്. വേദയ്ക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഓ ഇപ്പൊ നീ പതിവ്രതയായ ഭാര്യയാണല്ലോ, അല്ല ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇവനോടുള്ള പ്രണയമാണോ അതോ ഇനിയിപ്പം കുലസ്ത്രീ എന്ന് നീ കുലസ്ത്രീയാന്ന് നീ എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്നതാണോ അത്? ഇവനെ രക്ഷിക്കാനുള്ള നിന്റെ തന്ത്രപ്പാട് എന്താണല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നീട് വേദയോട് പറഞ്ഞു, എല്ലായ്പ്പോഴും അങ്ങനെ രക്ഷപ്പെട്ടെന്ന് നീ ഒന്നും കരുതണ്ട, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടെന്ന് കരുതിയാൽ മതി. മല ചവിട്ടാനുള്ള ഭാഗ്യം ഇവനുണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനുള്ള ഭാഗ്യം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നീട് വിക്രത്തിന്റെ അടുത്ത് കണ്ടിട്ട് കൈ ചൂണ്ടി പറഞ്ഞ്, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്നെ ഞാൻ കണ്ടോളാം ഇങ്ങനെ കാണിക്കുവാണ്. വിക്രം ഒരു വരണ്ട ചിരി മാത്രം ചിരിച്ചു. വിക്രം ഒന്നും മിണ്ടിയില്ല. വേദയ്ക്കാണെങ്കിൽ ശ്വാസം വീണു. അപ്പോഴാണ് ഗുണ്ടാഭിലാഷും അതുപോലെ തന്നെ വാസവനൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം വേദ വിക്രത്തെ പിടിച്ചെഴുന്നേപ്പിച്ചു. വിക്രത്തിന് നേരെ ചൊവ്വയൊന്നും എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം കമ്പിവടിയൊക്കെ വെച്ച് നല്ല രീതിയിൽ വിക്രത്തെ തല്ലി ചതച്ചായിരുന്നു. ആ സമയത്ത് വേദ വിക്രത്തെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് സങ്കടമായിപ്പോയി വേദയ്ക്ക്. താനും കൂടെ കാരണമാണല്ലോ ഇങ്ങനെയെന്ന് ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനുമാണ് വേദയ്ക്ക് കൂടുതൽ സങ്കടമായത്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവര് വീട്ടിലേക്ക് വരുവാ. ബൈക്കൊന്നും ഓടിച്ചല്ല വരുന്നേ, ഒരു ഓട്ടോറിക്ഷയില് ആ വന്നിറങ്ങുന്നേ. കാരണം ബൈക്ക് ഓടിക്കാനുള്ള ആരോഗ്യമൊന്നും വിക്രത്തിനുണ്ടായിരുന്നില്ല. അങ്ങനെ വേദ ഓട്ടക്കാരനോട് ചോദിച്ചു, എത്രയായി ചേട്ടാ? നൂറെന്ന് പറയണം. അങ്ങനെ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ചോദിച്ചു, മാലയിട്ട് കഴിഞ്ഞിട്ടും വിക്രമേട്ടൻ പഴയ സ്വഭാവം തന്നെ ഇപ്പോഴും അല്ലേന്ന് ചോദിക്കുകയാണ്. കാരണം എവിടെയോ ആരോ ആക്രമിക്കാൻ പോയി എന്നൊരു ചിന്തയായിരുന്നു ചിന്തയായിരുന്നു അയാളുടെ മനസ്സിൽ. കാരണം വിക്രത്തിന് അത്ര വയ്യായിരുന്നല്ലോ. ആ സമയത്ത് വേദ പറഞ്ഞു, അതെ പരിപാടി നിർത്തുമ്പം ചേട്ടനോട് പറയാൻ കേട്ടോ. വേദയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. അങ്ങനെ വിക്രത്തെയും കൂട്ടി അകത്തേക്ക് കയറി വരുവാണ്. അങ്ങനെ മുറ്റത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പെട്ടെന്ന് വീഴാനായിട്ട് പോയി. ആ സമയത്ത് വേദ വിക്രത്തെ ചാടി കയറി പിടിച്ചു. ഉം വിക്രം വേദയുടെ തോളത്തേക്ക് കൈ വെക്കുവാണ്. കാരണം വിക്രത്തിന് ഒരു സ്റ്റെപ്പ് പോലും വെക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത്രയ്ക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അതേ സമയത്ത് അകത്ത് ശ്രീജ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തേനും കമല ചോദിച്ചു, അല്ല ശ്രീജ, വിക്രത്തിന് മുറി ഏകദേശമൊക്കെ ശരിയായില്ലേ? ആ ശരിയായമ്മേ, കട്ടിലും അലമാരിയൊക്കെ പിടിച്ചിട്ടു, ഇനിയിപ്പം ജനൽ കർട്ടൻ ഇട്ടാ മതി. ആ ജനൽ കർട്ടൻ വേണമല്ലേ, ഒരു കാര്യം ചെയ്യാം, ഉം ആ അലമാരിക്കകത്ത് ഞാൻ ഉടുക്കാത്തൊരു പട്ടുസാരി ഇരിപ്പുണ്ട്, അതിട്ട് കർട്ടനായിട്ട് അടിച്ചേക്കാൻ പറയണം. ഏ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതൊക്കെ ആ പഴയ ഇതല്ലേ അമ്മേ, പഴയ ഫാഷൻ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ മുറിയിലെ കർട്ടൻ ഞാൻ കഴുകിയിട്ടുണ്ട്, അത് ഞാൻ വിക്രത്തിന്റെ മുറിയിലിട്ടോളാം. അത് കേട്ടതും കമല പറഞ്ഞു, ഉം അതെന്തായാലും നല്ല കാര്യം തന്നെയാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് വിക്രം ആ മുറിയിലേക്ക് മാറുന്ന മാഷിന്റെ മുഖത്ത് നോക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയായിരുന്നു. പിന്നീട് അതിപ്പോ വിക്രത്തിന്റെ ഇതായി പോയി, മുറിയായി പോയി ആ ചായപ്പും കാര്യങ്ങളൊക്കെ. മാഷ് തന്നെ ആ മുറി ഒരുക്കിക്കൊള്ളാനും പറഞ്ഞില്ലേ. ഇതൊക്കെ കേട്ട് നന്ദിനി ഒരു പുച്ഛഭാവത്തിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, കണ്ടോ ഇനി പഴയതുപോലെ തന്നെ വിക്രമാകും. ആ പഴയ അച്ഛനെ മോനെ നമുക്ക് തിരികെ കിട്ടാൻ പോന്നെ. ആ സമയം കമല പറഞ്ഞു, എല്ലാം നല്ലതുപടി തന്നെ ആയാ മതിയായിരുന്നു എന്നൊക്കെ പറയാൻ നന്ദിനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരു ശബ്ദം കേൾക്കണേ, വിക്രം പതുക്കെ പതുക്കെ എന്നൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും ഞെട്ടിത്തിരിച്ച് അങ്ങോട്ടേക്ക് നോക്കുവാണ്. ആ സമയത്താണ് വിക്രത്തെ പതുക്കെ താങ്ങി പിടിച്ചോണ്ട് വേദ അങ്ങോട്ട് കയറി വരുന്ന കണ്ടേ. പിന്നീട് വേദ വിക്രത്തെ കൊണ്ടുവന്ന് ആ ചെയറിലേക്ക് ഇരുത്തുവാണ്. ആ സമയത്ത് വിക്രം പറഞ്ഞു, ശ്രീജ കുറച്ച് വെള്ളം എന്ന് പറയണ. അങ്ങനെ ശ്രീജ വെള്ളം എടുക്കാൻ അങ്ങോട്ട് പോയി. ആ സമയം കമല ചോദിച്ചു, എന്ത് പറ്റിയതാ മോളെ? അത് പിന്നെ ചെറുതായിട്ടൊന്ന് വിക്രം വീണതാ. വീണതോ? എങ്ങനെ വീണു? എനിക്ക് വിസ്തമായിട്ട് അറിയണം, എന്താ സംഭവിച്ചേ, എവിടെയാ വീണത്? അത് പിന്നെ അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എന്തിനാ വേദ കള്ളം പറയണേ? കള്ളം പറയേണ്ട കാര്യമില്ല, ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ ഇവരറിയും, പിന്നെ നമ്മൾ കള്ളം പറയേണ്ട കാര്യമില്ല. അത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് നടന്നാണല്ലോ, മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ കള്ളം പറയില്ലെന്നല്ലേ പറയണത്. അങ്ങനെ ശ്രീജ കൊണ്ടുവന്ന് വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പം ആ പിന്നെ വിക്രം വെള്ളം കുടിക്കുവാണ്. ആ സമയം നന്ദിനി പറഞ്ഞു, ആഹാ അപ്പൊ അങ്ങനെ വരട്ടെ, പിന്നെയും ശങ്കരൻ തെങ്ങേ തന്നെ. ആ സമയം കമല രൂക്ഷമായിട്ടൊന്ന് നോക്കി നന്ദിനിയെ, ഏ ഇനി ശങ്കരൻ എന്ന് പറഞ്ഞ് തെറ്റായി പോയോ? അങ്ങനെ വിളിക്കാൻ പാടില്ല, സ്വാമിയെ വിളിച്ചാൽ കുഴപ്പമുണ്ടാവുമോ? അയ്യോ സ്വാമി ശരണം, അറിയാതെ പറഞ്ഞു പോയതാ എന്നൊക്കെ ഇങ്ങനെ നന്ദിനി മന ഇങ്ങനെ മനസ്സിൽ പറയുവാണ്. ഇനിയിപ്പോ അതിന്റെ പേര് തനിക്ക് എന്തെങ്കിലും ശിക്ഷ കിട്ടുമോന്ന് വരും. നന്ദിനിക്കൊരു പേടി വന്നു. ആ സമയം കമല ചോദിച്ചു, എന്തൊക്കെയാടാ മോനെ? അത് പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ആ വാസവന്റെ ആൾക്കാരുമായിട്ട് ചെറിയൊരു കശപിശ ഉണ്ടായി, അതാന്ന് പറയാണ്. ആ സമയത്താണ് ഇത് കേട്ടോണ്ട് മാഷ് അങ്ങോട്ടേക്ക് വരുന്നേ. മാഷ് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ആ അപ്പൊ പണ്ടത്തെ സ്വഭാവം ഒന്നും മറന്നിട്ടില്ലല്ലേ, വീണ്ടും അത് തുടങ്ങിയില്ലേ? ഹ മലയ്ക്ക് വാ, മാലയിട്ട് കഴിയുമ്പോഴെങ്കിലും നന്നാവെന്ന് വിചാരിച്ചു. ഇപ്പൊ കമലെ നിനക്ക് മനസ്സിലായില്ലേ അതുകൊണ്ടൊന്നും പ്രയോജനമില്ലെന്ന്. ആ സമയത്ത് വേദ പറഞ്ഞു, അച്ഛാ അത് അങ്ങനെയല്ല, വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട.
ഈ സമയം കമല പറഞ്ഞു, മാഷെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ മാഷെ എന്ന് പറയണ. കുറ്റപ്പെടുത്താതെ വേദ പറഞ്ഞു, അല്ലച്ചാ ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചെന്താന്ന് വെച്ചാ വിക്രം അങ്ങോട്ട് ചെന്ന് കയറുന്നില്ല, അവന്മാർ ഇങ്ങോട്ടേക്ക് വന്നാ. രണ്ടും ഒന്ന് തന്നെയല്ലേ. കാരണം ഭൂതകാലം പിന്തുടരുന്നു പിന്തുടരുന്നുണ്ട് ഇപ്പോഴും ഇവനെ. കാരണം ഇവൻ ചെയ്തു കൂട്ടി വെച്ച പ്രവൃത്തികൾ അത്രയൊക്കെ ആണല്ലോ. അങ്ങനെ അവസരത്തിൽ കിട്ടിയിട്ടുണ്ട് അവന്മാര് പിന്നെ വെറുതെ വിടൂന്ന് കരുതിയോ? ഇവനും കുറെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ. ശരിക്കും ഇപ്പൊ അവന്മാർക്ക് തോന്നേ ഈ മലയ്ക്ക് പോകാൻ മാലയിട്ടത് അതൊരു ഒളിമറയായിട്ടാ തോന്നേ. അപ്പൊ അങ്ങനെ ഒളിച്ചോടാൻ ശ്രമിക്കുന്ന സമയത്ത് ഇവനെ പിടികൂടി, അത്രയേ ഉള്ളൂ. അത് കേട്ടപ്പോ വിക്രത്തിന് ഭയങ്കര ടെൻഷനായി, സങ്കടമായി. അപ്പോഴേക്കും കമൽ പറഞ്ഞു, അതെ മാഷ് എന്തൊക്കെയാ പറയണേ? വിക്രം തടഞ്ഞു, വേണ്ടമ്മേന്ന് പറയണ. എന്നിട്ട് പറഞ്ഞു, എനിക്കൊന്ന് കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേദ കയ്യെ പിടിച്ച് എഴുന്നേപ്പിച്ചു. അങ്ങനെ അങ്ങ് നടത്തിക്കൊണ്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വിക്രം പറഞ്ഞു, വേണ്ട ഞാൻ തനിച്ച് പൊയ്ക്കോളാന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. വേദയ്ക്ക് നല്ല സങ്കടമായി. പിന്നീട് മുറിയിലേക്ക് വന്നിട്ട് വിക്രം ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ നോക്കണം. കാരണം വിക്രത്തിന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അവിടെ കത്തിച്ചു വെച്ച തിരിയുടെ മുന്നിൽ നിന്ന് വിക്രം ഇങ്ങനെ പറയുക, ഒരു ശ്രമമാണ് സ്വാമി, രക്ഷിച്ചോണം, എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. കാരണം വേദയുടെ വാക്കുകളാണ് വിക്രത്തിന് ചെവിക്കീഴെ മുഴങ്ങുന്നത്. കാരണം ഈ മണ്ഡലകാലം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ വിക്രം പുതിയൊരാളായിട്ട് മാറണം, എല്ലാ ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും പിന്മാറണം എന്നുള്ളത്. പിന്നീട് അയ്യപ്പസ്വാമിയോട് വേദ വിക്രം പറഞ്ഞു, അതെ രക്ഷിക്കണ സ്വാമി, എൻ്റെ അച്ഛനെ ബോധ്യപ്പെടുത്താനെങ്കിലും എൻ്റെ അച്ഛനെങ്കിലും എന്നെ മനസ്സിലാവണം, അതിന് വേണ്ടിയിട്ടെങ്കിലും എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. കാരണം വിക്രത്തിന് തന്നെ തോന്നി തുടങ്ങി തനിക്ക് മാറണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ മാഷിന് ചായയൊക്കെ ആയിട്ട് കമല സിറ്റൗട്ടിലേക്ക് വന്നു. അങ്ങനെ ചായ കുടിച്ച് അവർ സംസാരിക്കുന്ന സമയത്ത് വേദ അങ്ങോട്ടേക്ക് വരുന്നേ. പുറകെ തന്നെ നന്ദിനിയും വന്നു. അങ്ങനെ വന്നിട്ട് വേദ പറഞ്ഞു, അച്ഛാ ഇന്ന് വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവരിങ്ങോട്ട് കയറി ആക്രമിക്കുമായിരുന്നു, ഞാനും കൂടെ ഉണ്ടായിരുന്നു. വിക്രം ഒന്നും ചെയ്തിട്ടില്ല, വേണമെങ്കിൽ വിക്രത്തെ തിരിച്ചു ചെയ്യായിരുന്നു, പക്ഷെ വിക്രം ചെയ്തില്ല. അത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, ഹും ഭൂതകാലത്തെ സംഭവങ്ങളൊക്കെ അവനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. അച്ഛാ അങ്ങനെ പറയരുത്, കാരണം വിക്രത്തിന് വേണമെങ്കിൽ തിരിച്ചടിക്കായിരുന്നു, പക്ഷെ വിക്രം അത് ചെയ്തില്ല. അതെന്തുകൊണ്ടാ അവൻ ചെയ്യാതിരുന്നേ? ചിലപ്പോ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമായിരിക്കും. നിങ്ങളൊക്കെ കണ്ടോ, നിങ്ങളൊക്കെ പറഞ്ഞ അനുസരിച്ചിട്ടല്ലേ ഞാൻ ഈ മാല ഇട്ടേന്ന്, അങ്ങനെയൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഒരിക്കലും അല്ലച്ചാ, നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. തെറ്റിലോ ഉറച്ച് വിശ്വസിക്ക് വിശ്വസിച്ച് നിൽക്കുവല്ല വിക്രം ചെയ്തേ, ആ തെറ്റ് തിരുത്താൻ ശ്രമിച്ചോണ്ടിരിക്കുക ചെയ്യുന്നേ. ആ സമയത്ത് നമ്മൾ വിക്രത്തോടൊപ്പം അല്ലേ നിൽക്കണ്ടേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ നന്ദിനി ചോദിച്ചു, നീ എന്താ അച്ഛനെ പഠിപ്പിക്കാൻ വരുവാണെന്ന് ചോദിക്കുക. കമല പറഞ്ഞു, ദേ നന്ദിനി നീ മിണ്ടരുത്, അവിടെ തമ്മിൽ സംസാരിക്കുന്ന ഇടയ്ക്കേക്ക് നിനക്ക് കയറേണ്ട ആവശ്യമില്ലെന്നും ആവശ്യമില്ലാന്നും പറഞ്ഞ് കമല ചീത്ത പറഞ്ഞ് നന്ദിനിയെ. വേദ നീ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാരും കൂടെ നിർബന്ധിച്ചുകൊണ്ട് അവന് കറുപ്പ് വസ്ത്രമൊക്കെ ഇട്ട് അവൻ മലയ്ക്ക് പോകാനായിട്ട് മാലയിട്ടു. അതുകൊണ്ട് അവൻ മാറാൻ പോകുന്ന എനിക്ക് തോന്നില്ല. എനിക്കുണ്ടായ എനിക്ക് കിട്ടിയ അനുഭവം അവന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള ഉള്ളതാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അല്ല വിക്രത്തിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോ അച്ഛന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. പക്ഷേങ്കില് ആ മറ്റുള്ളവരുടെ കാര്യത്തിലോ നേരിട്ട് അച്ഛനൊരു അനുഭവം ഉണ്ടായിട്ടില്ലെങ്കിലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി ചോദിച്ചു, നീ എന്താ ഹാ എന്റെ വിനായകനെയൊക്കെ കുറ്റപ്പെടുത്തുവാണോ? വിനായകനും ബാക്കി വിശ്വേട്ടനും കള്ളത്തരം ചെയ്യുന്നാണോ പറയണേ? ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, നന്ദിനി അടുത്ത് പറയാതെ തന്നെ പറഞ്ഞല്ലോ കള്ളത്തരന്ന്. ഇതിപ്പം ഞാൻ പറഞ്ഞല്ല, നന്ദിനി അടുത്ത് നാവിന്ന ആ വാക്ക് വന്നത്. ഇത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്താ തെറ്റിരിക്കുന്നേ? അല്ല, വിക്രം എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ആ തല്ലിയും അടിച്ചുമൊക്കെ നടക്കുന്നു, അതുകൊണ്ട് അച്ഛൻ അനുഭവം ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷേങ്കിൽ ബാക്കി രണ്ട് മക്കള് വിശ്വേട്ടനും വിനായകേട്ടനും അല്ലേ, അപ്പൊ അവരെന്തോ കള്ളത്തരം ചെയ്യുന്നുണ്ടെന്നല്ലേ ഇതെന്ന് അറിയാൻ കഴിയണേ. അത് കേട്ടപ്പോ വേദ ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും വേദ പറഞ്ഞു, അച്ഛാ ഇന്ന് ആ പഴയ വിക്രത്തിനെ അല്ല ഞാൻ കണ്ടത്, കാരണം അവര് തല്ലിയ സമയത്ത് അതെല്ലാം കൊണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. മാഷി പറഞ്ഞു, ആ അതും കൊണ്ട് നീ അതും കൂടെ വിശ്വസിച്ചില്ലേ? എനിക്ക് ഒരിക്കലും അവനെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. കാരണം പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, അനുഭവത്തിന്റെ വെളിച്ചത്തിലാ ഞാൻ ഓരോന്ന് പറയണേ. അച്ഛാ അച്ഛന്റെ ചിലപ്പോ അച്ഛനുണ്ടായ അനുഭവങ്ങളൊക്കെ ചിലപ്പം നാളെ ഒരു കാലത്ത് തെറ്റാന്ന് അച്ഛന് ബോധ്യപ്പെട്ടാലോ തെറ്റാന്ന് ബോധ്യപ്പെട്ടാലോ അതെ, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അച്ഛന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുക. അത് കേട്ടത് ഒരു നിമിഷം നന്ദിനി ചോദിച്ചു, നീ എന്തൊക്കെയാ വേദ പറയണേ? ഓ, ഇപ്പം വിക്രത്തെ നല്ലവനാക്കാളും നിന്റെ ശ്രമമായിരിക്കില്ലേ, മനസ്സിലായെന്ന് പറയണ. കമലൊരു അന്താളിപ്പോട് കൂടിയിട്ട് വേദയെ നോക്കുവാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, എനിക്കറിയാവുന്ന വിക്രമാണെങ്കിൽ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ള കാര്യം. പിന്നെ സാഹചര്യത്തിന് സമ്മർദ്ദത്തിൽ ഇപ്പോഴിങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെ മുമ്പ് വിക്രം അങ്ങനെയൊന്നും ആയിരുന്നില്ല. പിന്നീട് വേദ പറഞ്ഞു, ചിലപ്പം അച്ഛൻ ഇത്രയും കാലം കരുതി വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ തെറ്റാന്ന് പിന്നീട് ബോധ്യപ്പെട്ടാലോ, അച്ഛന്റെ കാഴ്ചകളൊക്കെ ചിലപ്പോൾ തെറ്റാന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം അച്ഛൻ വിക്രത്തോട് കാണിച്ച അവഗണനയ്ക്കും അതിനൊക്കെ പകരമായിട്ട് അച്ഛൻ എന്തായിരിക്കും നൽകുന്നേ? അത് കേട്ടപ്പം മാഷ് ഒരു നിമിഷം അന്താളിപ്പോടുകൂടി വേദയെ നോക്കുകയാണ്. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, കാരണം വിക്രം അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന്. അതിന്റെ പിന്നാലെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ വിക്രത്തിന് പകരം മറ്റൊരാളാണ് ആ തെറ്റ് ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കുക. മാഷൊന്നും മിണ്ടാതെ ഇങ്ങനെ അന്താളിപ്പോടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വേദ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. കമലയ്ക്കും മനസ്സിലായില്ല വേദ എന്താ പറയണെന്ന്. പക്ഷെ നന്ദിനി വേദയുടെ പിന്നാലെ തന്നെ ചെന്നു. പിന്നാലെ എന്നിട്ട് നന്ദിനി വേദയോട് ചോദിച്ചു, അല്ല നീ ഇപ്പൊ ഈ പറഞ്ഞിട്ട് പോയതിന്റെയൊക്കെ അർത്ഥം എന്താ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ലെന്ന് പറയണ. ഏ നന്ദിനി അടുത്തേക്കൊന്നും മനസ്സിലായില്ലേ? ഇല്ല മനസ്സിലായില്ല. എന്നാ പിന്നെ മനസ്സിലാക്കണ്ട. അല്ല ഇപ്പൊ ഈ അടി ഉണ്ടാക്കിയതും ജയിലിൽ പോയതും ഒന്നും വിക്രമല്ലേ? ഓ അങ്ങനെയാണോ നന്ദിനി അടുത്തേക്ക് മനസ്സിലായത്? അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് കയറിപ്പോയി. ഇവളെന്തൊക്കെയാ ഈ പറയണേ? ഏ തനിക്ക് മാത്രം മനസ്സിലാകത്തുള്ളെന്ന്, അച്ഛനെല്ലാം മനസ്സിലായെന്ന്. അതെങ്ങനെ ശരിയാവും? തനിക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. ഇവിടെ എന്തൊക്കെയോ കുണിഷ്ടുകൾ പറയാ. ആ എന്തേലും ആട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് പോയി.
കുറച്ച് കഴിഞ്ഞപ്പോ പത്മ സാവിത്രിയമ്മയെ ഫോൺ വിളിക്കുകയാണ്. അമ്മയ്ക്ക് സുഖമാണല്ലോ അല്ലേ? അതെ സുഖമൊക്കെയാ. അല്ല അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നില്ലേ? അതെ ഇപ്പൊ തൽക്കാലത്തേക്ക് എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറയണ. അപ്പോഴേക്കും ദീപ്തിയും ശങ്കരനാരായണനും കൂടെ അങ്ങോട്ട് വന്നു. അങ്ങനെ ശങ്കരൻ വന്നു കഴിഞ്ഞപ്പോ പത്മ പറഞ്ഞതേ അമ്മയെ വിളിച്ചേ. അല്ല അമ്മ ഇങ്ങോട്ടേക്കും വരുന്നില്ലേ? ഓ ഇപ്പൊ പെട്ടെന്ന് വരുമെന്ന് തോന്നില്ല, അമ്മാവിന്റെ കീമോ നടക്കല്ലേ, അവിടെ ആള് വേണമെന്നാ പറയണേ. അമ്മ പിന്നെ ഇങ്ങോട്ടേക്ക് വരുവോ? ഉം ഈ വീട് വിട്ടു പോലെന്നും പറഞ്ഞോണ്ടിരുന്ന ആളാ ഇപ്പൊ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയത്ത് ദീപ്തി പറഞ്ഞു, അതെ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമല്ലേ അമ്മേ? പിന്നെ ആണോന്നോ, ഇപ്പൊ ഇരട്ടി സന്തോഷാ. വിക്രം മലയ്ക്ക് പോവാൻ മാലയിട്ട കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ഉം അമ്മ പറയുന്നേ ഇതോടുകൂടി അവര് തമ്മിലുള്ള വേദയും വിക്രവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാ പറയണേ. ആ സമയം ശങ്കരനാരായണൻ ചോദിച്ചു, മലയ്ക്ക് പോവാൻ മാലയിട്ടുണ്ടെങ്കിൽ പ്രശ്നം തീരുമെന്ന് നിന്നോടാരാ പറഞ്ഞേ? അല്ല അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമുണ്ട്. ഉം അമ്മ അല്ലേലും അങ്ങനെയാ, ഈ വിധിയിലും അതിലൊക്കെ ഭയങ്കരമായിട്ട് വിശ്വാസമാ. പക്ഷെ എനിക്ക് അങ്ങനെയല്ലാന്ന് പറഞ്ഞു. ദീപ്തി പറഞ്ഞു, അച്ഛാ ഒരു പരിധി വരെ വിധിയിലും വിശ അതിലൊക്കെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേങ്കിൽ അതിന് ശേഷമാണെങ്കിലോ ഒരു പക്ഷേങ്കിൽ ചേച്ചി ചേച്ചിയുടെ വിധി വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ എത്രമാത്രം നോക്കി ചേച്ചി ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരാനായിട്ട്, എന്നിട്ട് എന്തെങ്കിലും നടന്നോ? ഇല്ലല്ലോ. പിന്നെ ചേച്ചിക്ക് മനസ്സിലായി വിധിയല്ല, ചിലപ്പം ഇതായിരിക്കും തനിക്ക് പറ്റിയ ആളെന്ന്. അങ്ങനെ ചേച്ചി വിക്രമേട്ടൻ സ്നേഹിക്കാൻ തുടങ്ങിക്കാണും. അല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നോ? ഒരിക്കൽ പോലും വന്നോ? ഇല്ലല്ലോ. ചേച്ചിക്ക് വേണേ വരാ വരാൻ പറ്റുമായിരുന്നു, പക്ഷെ ചേച്ചി വന്നില്ല. അതിനർത്ഥം എന്താ? ആ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് വന്നു. ഈയിടെയായിട്ട് നീ നിന്റെ ചേച്ചിക്ക് കുറെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, എന്താ എനിക്ക് സപ്പോർട്ട് ചെയ്തുകൂടെ? അത്ര സപ്പോർട്ട് ചെയ്യുന്നതും വേണ്ട, അവൻ മാലയിട്ടെന്ന് കരുതിയിട്ടേ വലിയ ആളാവണമെന്നും പോകുന്നില്ല. മലയ്ക്ക് പോവും ആര് കണ്ടു? ആ മറ്റുള്ളവരുടെ കുത്തും വെട്ടും ഒക്കെ കൊണ്ട് അവൻ കിടക്കത്തുള്ളൂ. ആ സമയത്ത് പത്മ പറഞ്ഞു, എന്തൊക്കെയാ ശ്രീകാന്ത് നീ പറയണേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അപ്പോഴേക്കും അവിടെ നിന്നിട്ട് ശങ്കരനാരായണൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും വിക്രത്തിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നിന്റെ കൈകളുണ്ടെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ. അച്ഛൻ എന്തൊക്കെ വർത്താനാ പറയണേ? നിന്നെക്കുറിച്ച് ശരിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ പറഞ്ഞേ. വിക്രത്തിന് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നീ ഉണ്ടെന്നറിഞ്ഞാൽ പിന്നെ ഞാൻ സഹിക്കില്ല, അറിയാലോ. അതും പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും പത്മ ചോദിച്ചു, എന്താടാ ഇതൊക്കെ, ഇതിനർത്ഥം എന്താ? നേരത്തെ നീയും അച്ഛനും കൂടെ ചേർന്ന് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ ശ്രമിച്ചു, ഇപ്പോഴാണ്ടേ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണോ? എടാ നീ എന്തേലും ചെയ്തോന്ന് ചോദിക്കുക. ഞാനോ? ചെയ്യാതിരുന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ അച്ഛന്റെ സ്വഭാവം അറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് പത്മ അങ്ങോട്ട് കയറിപ്പോയി. ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീകാന്തിന് വല്ലാത്തൊരു ടെൻഷനായി. ശ്രീകാന്ത് ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.